വേലൂർ പഴവൂർ പാടശേഖരത്തിൽ നെൽച്ചെടികൾക്ക് വ്യാപകമായി പുഴുക്കേട് ബാധിച്ചത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. പന്ത്രണ്ട് ഏക്കറോളം പാടത്തെ നെൽച്ചെടികളെയാണ് രോഗം ബാധിച്ചിട്ടുള്ളത്.
ഇരുപത്തിയഞ്ച് ഏക്കർ വരുന്ന പാടശേഖരത്തിലെ പന്ത്രണ്ട് ഏക്കറോളം വരുന്ന പാടത്തെ നെൽച്ചെടികളിലാണ് രോഗം ബാധിച്ചിട്ടുള്ളത്. നെൽച്ചെടിയുടെ കട മുതൽ തണ്ടും ഇലകളും കരിഞ്ഞുണങ്ങി നശിക്കുകയാണ്. പുഴുക്കേടാണ് നെൽച്ചെടികളെ ബാധിച്ചിരിക്കുന്നതെന്ന് സന്ദർശനം നടത്തിയ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ടും മൂന്നും തവണകളായി കീടനാശിനികൾ തെളിച്ചെങ്കിലും ഫലപ്രദമാകുന്നില്ല. ഭൂരിഭാഗം കർഷകരും പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിനാശം കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
ഇതിലിപ്പോൾ ഞങ്ങൾ കർഷകർ എന്നുള്ള രീതിയിൽ ഭയങ്കര പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ. നെല്ല് ഇതേപോലെ തനി വൈക്കോലിൻ്റെ രൂപത്തിലെ അടിങ്ങനെ പഴുപ്പ് മാറി മാറി ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം മരുന്നടിക്കുന്നു. എന്നിട്ടും കൃഷി ഓഫീസർ വന്ന് ഇവിടെ നോക്കി അവരുടെ നിർദ്ദേശാനുസരണം ഒന്ന് രണ്ട് പ്രാവശ്യം മരുന്നടിച്ചു. എന്നിട്ടടക്കം ഈ നെല്ല് ഇപ്പോഴും ഈ അവസ്ഥയിൽ തന്നെയാണ്.
ഡിസംബറിന്റെ അവസാനത്തിൽ കൊയ്ത്ത് നടത്തേണ്ടതാണ്. എന്നാൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങിയും ചീഞ്ഞും നശിക്കുന്നത് ഭീമമായ നഷ്ടമാണ് കർഷകർക്കുണ്ടാക്കുക. ഇതിനു പുറമെ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതും കർഷകർക്ക് പ്രതികൂലമായി മാറുകയാണ്. T C V News, Erumapetty.